ഇന്നത്തെ റൂട്ട് വേർഡ് എല്ലാവർക്കും ഇഷ്ടമാവും. മലയാളത്തിലുള്ളൊരു കാര്യത്തെ ഞാൻ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. മരണം. മരണത്തിനെ ഹിന്ദിയില് മർഗൈ എന്ന് നമ്മൾ പറയാറുണ്ട്. മർഗയ, മർഗൈ എന്ന്. സാൻസ്ക്രിറ്റില് മൃത്യു എന്ന് പറയാറുണ്ട്. ഒന്നും കൂടെ ഞാൻ പുറകോട്ട് പോവാണ്. നമ്മൾ കാലങ്ങളിലൂടെ പുറകോട്ട് പോവാണെങ്കിൽ then you get the word mor, M O R. അതാണ് പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ ആൻസിസ്റ്റേഴ്സിൽ, പ്രപിതാക്കളിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന്റെ റൂട്ട് വേർഡായിട്ട് കിട്ടുക mor, M O R and M E R. ഈ രണ്ട് റൂട്ട് വേർഡ്സിനും M E R, M O R, ഈ രണ്ട് റൂട്ട് വേർഡ്സിനും രണ്ട് അർത്ഥങ്ങളാണ് കാര്യങ്ങൾ. ഒന്ന് death, അടുത്തത് transformation, that is a sort of change. ഈ രണ്ട് മീനിങ്ങോടുകൂടി നമ്മൾ വീണ്ടും പരിശോധിക്കുകയാണ്. So we are talking about M O R or M E R to tell about death or transformation. അപ്പോൾ മരണത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം mortuary, mortem, mortem, postmortem, മരിച്ചതിന് ശേഷമുള്ള പരിശോധനയാണ് പോസ്റ്റ് മോർട്ടം. മോർട്ടം, പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ശേഷം, മോർട്ടം മരിച്ചതിന് ശേഷമുള്ളത്. ഓക്കെ, മരണശേഷമുള്ളത് post mortem. Then mortuary, mortuary ശവം സൂക്ഷിക്കുന്ന സ്ഥലം, mortuary. Then morbid, morbid, morbid is a state of death or disease, മരണം, അസുഖം, ഇതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മോർബിഡ് ഓർ morbidity എന്നുള്ള വേർഡ് കൊണ്ട് പല സമയത്ത് നിങ്ങൾക്ക് പറയുന്നേക്കാം. Then you think about moratorium. Moratorium means, see, staying or suspending for or delaying for some time. മൊറട്ടോറിയത്തിലും ആരുണ്ട്? എം ഒ ആർ ഉണ്ട്. ഇനി എന്തിനധികം നമ്മൾ M O R E more എന്ന് പറയുന്നില്ലേ? മോർ, മോർ, അധികം, അധികം, ഗ്രേറ്റർ, ഗ്രേറ്റ് എന്ന അർത്ഥത്തില്. സോ അവിടെ മുമ്പ് മോർ എന്ന് പറഞ്ഞാൽ ബിയോണ്ട് എന്നുള്ള മീനിങ് ആയിരുന്നു. ബിയോണ്ട്, അതിനും അപ്പുറം. അപ്പൊ അത് it's about after death or something beyond, ഒരു ട്രാൻസ്ഫോർമേഷൻ കാണിക്കുന്ന ഒരു വേർഡായിരുന്നു. പിന്നെ അത് മാറിയിട്ട് ഇപ്പോഴത്തെ ഗ്രേറ്റ് എന്നുള്ള ഓർ മോർ, മോർ ദാൻ എന്നുള്ള, മോർ ആൻഡ് മോർ എന്നുള്ള മീനിങ്ങിലേക്ക് വന്നു. അപ്പൊ ഞാൻ തുടങ്ങിയത് മോറിൽ നിന്ന് തുടങ്ങി, മോറിൽ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ മരണം, മൃത്യു, മൃത്ത്, മൃത്ത്, മോർ. ഈ ഭാഷകളൊക്കെ പല സമയത്തും ഇന്റർ കണക്റ്റഡ് ആണ്. ഓർത്തു വെച്ചാൽ പഠിക്കാൻ നമുക്ക് വളരെ ഉപകാരപ്രദമാണ്.